അഭിവന്ദ്യ പിതാക്കന്മാരെ, ബഹുമാനപ്പെട്ട വൈദികരെ, പ്രിയ തീർത്ഥാടകരെ, സന്യാസ സന്യസ്തരെ, മാർ പിതാവിന്റെ കബറി പാവന കബറിങ്കിലേക്കുള്ള തീർത്ഥാടന പദയാത്ര ഓമല്ലൂർ സെന്റ് മേരീസ് മലങ്കര കത്തോലിക്ക പള്ളിയിൽ എത്തിയിരിക്കുന്നു. അഭിവന്ദ്യ പിതാക്കന്മാരെയും ബഹുമാനപ്പെട്ട വൈദികരെയും സന്യസ്തരെയും പദയാത്രികളെല്ലാവരെയും ഏറ്റവും ആദരവോടെ സ്നേഹത്തോടെ പള്ളിയിലേക്ക്, ദേവാലയത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പ്രാർത്ഥനയ്ക്കായിട്ട് നമുക്ക് എഴുന്നേൽക്കാം.
സൂനഹദോസിന്റെ സെക്രട്ടറിയും തിരുവല്ല ആർച്ച് ബിഷപ്പുമായ അഭിനന്ദനായ തോമസ് മാർ കൂറിലോസ് തിരുമേനിയുടെ നേതൃത്വത്തിൽ തിരുവല്ലയിലും തിരുമൂലപുരത്തു നിന്നും ആരംഭിച്ച ആ പദയാത്രികർ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അതുപോലെ തന്നെ മൂവാറ്റുപുഴയിൽ നിന്നും തീർത്ഥാടകരായി എത്തിയിട്ടുള്ളവരുടെയും സാന്നിധ്യമുണ്ട്. വളരെ ഹൃദയപൂർവ്വം പത്തനംതിട്ട ഭദ്രാസനത്തിലേക്ക് തീർത്ഥാടകരെ സ്വാഗതം ചെയ്യുന്നു. ഇനിയും തുടർന്ന് ഇവിടെ നിന്നും ഒന്നിച്ച് ഒരു പ്രവാഹമായി ധന്യനായ മാർ ഇവാനിയോസ് തിരുമേനിയുടെ പിതാവിന്റെ കബറിങ്കലേക്കുള്ള യാത്ര തുടരുകയാണ്. പ്രാർത്ഥനയ്ക്ക് ആർച്ച് ബിഷപ്പ് തിരുമേനി നേതൃത്വം നൽകും.
നമുക്ക് പ്രാർത്ഥിക്കാം. ചാർത്തും നീതിയെ നിന്നാചാര്യന്മാരും മഹിമേ നിന്നയവാന്മാരും ഹാലേ ലൂയോ ഹാലേ ലൂയാ. നിന്നഭിഷിക്ത മുഖം തിരിപ്പിക്കല്ലേ നിന്ദാസൻ ദാവീദിനെയോർത്ത്. ശുഭോല ബോല ബറോവൽ റോഹോ കാദീശോ.
ശുചിയോടു ശുദ്ധ്യാ ബെസ്കുദിശ. നാം എല്ലാവരും പ്രാർത്ഥിച്ച് കർത്താവിൽ നിന്ന് അനുഗ്രഹങ്ങളും രോഗവും യാചിക്കണം. സ്തുതിയും സ്തോത്രവും പ്രഭയും പുകഴ്ചയും മാഞ്ഞു പോകാത്ത നല്ല ഉന്നതിയും സദാ നേരവും ഇടവിടാതെയും അർപ്പിക്കുവാൻ ഏഴുകൾ യോഗ്യരായി തീരണമേ. സ്വർഗീയ സേനകളാൽ സേവിക്കപ്പെടുകയും ശ്രോപ്പേന്മാർക്കാ ശ്രോപ്പേന്മാരാൽ കാദിശുപാടി സ്തുതിക്കപ്പെടുകയും സർവ ചരാചരങ്ങളാലും ആരാധിക്കപ്പെടുകയും ചെയ്യുന്നവനുമായ കർത്താവേ, നിനക്ക് സ്തുതി. കർത്താവേ, തീർത്ഥാടക സഭയായി നിന്റെ പുത്രനിലൂടെ നീ സഭയെ സ്ഥാപിച്ചു. ഈ സഭയിൽ നീ പരിശുദ്ധരെ പുകഴ്ത്തുകയും ദൈവദാസന്മാരെ മഹത്വപ്പെടുത്തുകയും നാനാഭാഗത്തും അവരുടെ ഓർമ്മ ബഹുമാനിക്കുകയും ചെയ്യുന്നു. നിനക്ക് നിന്റെ ദാസനും ഞങ്ങളുടെ വത്സലപിതാവുമായ ധന്യൻ മോർ ഈവാനിയോസ് തിരുമേനിയുടെ കബറങ്കിലേക്കുള്ള തീർത്ഥാടനം നടത്തുന്ന ഈ വേളയിലും ഈ ഓർമ്മ പെരുന്നാളിലും സകല പെരുന്നാളുകളിലും കാലങ്ങളിലും നേരങ്ങളിലും സമയങ്ങളിലും അടിയങ്ങളുടെ ആയുസിന്റെ ശേഷിച്ച നാളുകളൊക്കെയും സ്തുതിയും ബഹുമാനവും ആരാധനയും യോഗ്യമാകുന്നു. ബുക്കുലുഹിനിയോമോ സൗദഹായ.
ബർക്കിമോർ, നിന്റെ സ്വർഗീയ ഭണ്ഡാരം തുറന്ന് തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് കൃപാദാനങ്ങൾ നൽകുകയും തന്റെ പരിശുദ്ധന്മാർക്ക് പുണ്യപൂർണത പ്രദാനം ചെയ്യുകയും വിളിച്ചപേക്ഷിക്കുന്നവരുടെ നിയോഗങ്ങൾക്ക് ഉത്തരമരുളുകയും ചെയ്യുന്ന ദൈവമായ കർത്താവേ, നിനക്ക് സ്തുതി, നിനക്ക് സ്തോത്രം. കർത്താവേ, നീ ബലഹീനരെ താങ്ങുന്നവനും കബടക്കപ്പെട്ടവർക്ക് വിശ്രമസ്ഥാനം ഒരുക്കുന്നവനുമാകുന്നു. ഓരോരുത്തർക്കും അവനവന്റെ പ്രവൃത്തിക്കനുസരിച്ച് പ്രതിഫലം നൽകുന്നവനും നീ മാത്രമാകുന്നു. വിശുദ്ധന്മാരെ സുകൃതങ്ങളാൽ നിറച്ച് നിന്റെ സന്നിധിയിലേക്ക് നീ ആനയിക്കുകയും ചെയ്യുന്നു. ധന്യൻ മാർ ഈവാനിയോസിന്റെ ഈ ലോകത്ത് ലോകജീവിത യാത്രയിൽ നിന്റെ പരിപാലനയും കൃപയും കൊണ്ട് നീ നിറച്ചു. നിന്റെ ആചാര്യ ശുശ്രൂഷയിൽ നീ നിന്റെ ദാസനെ പങ്കുകാരനാക്കി. സന്യാസാവ്രതങ്ങൾ കൊണ്ട് നിന്റെ ദാസനെ നീ അലങ്കരിച്ചു. നിന്റെ വിശുദ്ധ സഭയുടെ നവോത്ഥാനത്തിനായി ഈ ദാസനെ നീ വിളിച്ച് വേർതിരിച്ചു. ഈ ഈ ധന്യൻ ഏലിയായെ പോലെ ഭക്തിയിൽ നിറവുള്ളവനായി മോശയെ പോലെ വിനയത്താലും നേതൃത്വ ബലത്താലും നീ അദ്ദേഹത്തെ ശക്തനാക്കി. പ്രവചനവരത്താൽ ഞങ്ങളുടെ പിതാവ് ധന്യൻ മാർ ഈവാനിയോസിനെ ദിവ്യ പ്രവാചകനായ ദാവീദിനോട് നീ സദൃശനാക്കി. ജെറമിയായുടെ ശാന്തശക്തി ദാസനിൽ നീ നൽകി. ആയതിനാൽ ദൈവം തമ്പുരാനെ, നിന്റെ വിശുദ്ധ സഭയിൽ ഈ ധന്യൻ മാറിയോ ഇവാനിയോസിനെ ഞങ്ങൾക്ക് വിശുദ്ധനും മധ്യസ്ഥനുമായി നൽകണമേ. ഈ ധന്യന്റെ ദിവ്യമാതൃകയെ പിൻപറ്റുവാൻ തീർത്ഥാടകരായി കടന്നു വന്നിരിക്കുന്ന ഈ നിന്റെ മക്കളെ നീ അനുഗ്രഹിക്കണമേ. തിരഞ്ഞെടുക്കപ്പെട്ട ഇസ്രായേൽ മക്കൾ കനാനിലേക്ക് യാത്ര ചെയ്തതുപോലെ ഈ പദയാത്രികരെ നിന്റെ കൃപയിൻ ചിറകിൽ നീ മറയ്ക്കണമേ. നിന്റെ ശക്തിയും വചനവും ഈ തീർത്ഥാടകരുടെ കാലുകൾക്ക് വിളക്കും ഊടുവഴികൾക്ക് പ്രകാശവുമായി ഇരിക്കണമേ. നിന്റെ ജനത്തിന് മന്ന നൽകി അനുഗ്രഹിച്ചതുപോലെ ഈ തീർത്ഥാടകരെ എല്ലാ ദാനങ്ങളും നൽകി സുഹൃതമുള്ളവരാക്കണമേ. ഈ തീർത്ഥാടനം അങ്ങയുടെ തിരഞ്ഞെടുക്കപ്പെട്ട ജനം വാഗ്ദത്ത നാടായ കനാനിലേക്ക് ചെയ്ത യാത്ര പോലെയാക്കി തീർക്കണമേ. പകൽ മേഘസ്തംഭമായും രാത്രി അഗ്നി തൂണായും നീ ഇവർക്ക് വഴികാട്ടിയായിരിക്കണമേ. ഈ തീർത്ഥാടന യാത്ര കടന്നു പോകുന്ന ഗ്രാമങ്ങളെയും പട്ടണങ്ങളെയും സകല കുടുംബങ്ങളെയും സകല ജനങ്ങളെയും നീ വാഴ്ത്തി അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ഈ ദേശത്ത് നിന്റെ കൃപയും സമാധാനവും വാഴുമാറാകണമേ. ദൈവമായ കർത്താവേ, നിന്റെ പരിശുദ്ധ സഭയെ അനുഗ്രഹിക്കണമേ. അതിലെ മേൽപ്പട്ടക്കാരെ കാത്തുകൊള്ളണമേ. പട്ടക്കാരെയും ദേറായക്കാരെയും പരിപാലിക്കണമേ. മാമോദീസായുടെ വിശുദ്ധ റൂസ്മായാൽ മുദ്ര കുത്തപ്പെട്ട നിന്റെ ഈ മക്കളെ നീ സംരക്ഷിക്കണമേ. ഞങ്ങൾ നിനക്കും നിന്റെ ഏകജാതനും പരിശുദ്ധ സ്തുതിയും സ്തോത്രവും സമർപ്പിക്കും. ബാർക്കുമോ ഓശോ.
മന്നാലോഹോലോ കാബേൽ സോയോ ദഹോബേവൽ ശുഭ്കൂനോ ദൗതോഹേ പത്രായി ഹുന്നോൽ മേലോലം വൽമീൻ. നാം ദൈവസുതന്മാരാവാൻ
.
നയവാൻമാർ പുണ്യപ്പെട്ടോ ഒന്നിച്ചേകുമവർക്കാശ്വാസം സ്വർഗേപുത്രൻ ദൈവം മോറിയോറാഹേ ആചാര്യേശ ഇവിടെ ആയിരിക്കുന്ന പ്രിയപ്പെട്ട വൈദിക സഹോദരങ്ങൾക്കും നമ്മുടെ അഭിനന്ദനായ ഐറേനിയസ് പിതാവിനും ഏഴയായി എനിക്ക് നൽകപ്പെട്ട പൗരോഹിത്യത്തിൻ്റെ ശ്രേഷ്ഠ നന്മകൾ പ്രിയപ്പെട്ട മക്കളെ, ഈ ഓർമ്മ തിരുനാളിൽ പങ്കെടുക്കുകയും പദയാത്രയിലായിരിക്കുകയും ചെയ്യുന്ന നിങ്ങളെയും നിങ്ങളുടെ എല്ലാ നിയോഗങ്ങളെയും അനുഗ്രഹിക്കുകയും ആശീർവദിക്കുകയും ചെയ്തുകൊണ്ട് ഞങ്ങൾ നിന്നെ ഞങ്ങൾ നിങ്ങളെ ആശീർവദിച്ച് പരിശുദ്ധ സ്ലീബായിൽ മുദ്രകുത്തുന്നു. ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിനാൽ നിങ്ങളെല്ലാവരും അനുഗ്രഹീതരാകുന്നു. ആത്മീയമാകുന്ന ഈ പെരുന്നാളിൽ സംബന്ധിക്കുന്ന നിങ്ങളെ കർത്താവ് അനുഗ്രഹിച്ച് പുണ്യപ്പെടുത്തുമാറാകട്ടെ. ദൈവമായ കർത്താവ് നിങ്ങളെ എല്ലാവിധമായ നന്മകളാലും നിറയ്ക്കട്ടെ. മുകളിലും താഴെയും ഉള്ളിലും എല്ലാം വിശുദ്ധമായിരുന്ന കർത്താവ് തൻ്റെ നന്മകളാൽ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ ഹൃദയത്തിൽ നിങ്ങൾ സൂക്ഷിക്കുന്ന എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളും കർത്താവ് സാധ്യമാക്കി തരട്ടെ. ആയത് ദൈവമാതാവായ പരിശുദ്ധ കന്യകമാതാവിൻ്റെയും നമ്മുടെ കാവൽ പിതാവായ മാർത്തോമാ ശ്ലീഹായുടെയും സകല ശുദ്ധിമാന്മാരുടെയും ശുദ്ധിമതികളുടെയും പ്രാർത്ഥനകളാലും നാം ആരുടെ നാമത്തിൽ ഈ പദയാത്രയും ഈ ഓർമ്മ പെരുന്നാളും നടത്തുന്നു, ആ വത്സലനായ ധന്യന്മാർ ഇവാനിയോസ് പിതാവിൻ്റെയും മധ്യസ്ഥതയാലും പ്രാർത്ഥനകളാലും തന്നെ.
ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവേ, ദൈവം ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവേ, ദൈവത്തിനുമേ ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവേ, നിനക്ക് സ്തുതി. ഞങ്ങളുടെ കർത്താവേ, നിനക്ക് സ്തുതി. ഞങ്ങളുടെ ശരണമേ, എന്നേക്കും നിനക്ക് സ്തുതി. അഭിനന്ദ പിതാക്കന്മാർക്കും തീർത്ഥാടകർക്കും വൈദികർക്കും സന്യസ്തർക്കും എല്ലാവർക്കും പ്രത്യേകിച്ച് നന്ദി. നിങ്ങളുടെ പാദ.